ഇനി ഇന്റർനെറ്റ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്ന ഭയം വേണ്ട. വിവരങ്ങൾ വേഗത്തിലും സുരക്ഷിതമായും കൈമാറാൻ യൂറോപ്പിനെയും കുവൈത്തിനെയും ബന്ധിപ്പിക്കുന്ന ഇന്റർനെറ്റ് കേബിളുകളുടെ പുതിയ അന്താരാഷ്ട്ര പദ്ധതി ആരംഭിച്ചു. നിലവിലുള്ള മറൈൻ റൂട്ടിന് ബദലായാണ് യൂറോപ്പിൽ നിന്നും ഇറാഖ് വഴി കരമാർഗം ഈ കേബിളുകൾ കുവൈത്തിലെത്തുന്നത്. മറൈൻ റൂട്ടുകളുടെ ഇടയ്ക്കിടെയുള്ള തകരാറും അറ്റകുറ്റപ്പണികളും സേവനത്തെ കാര്യമായി ബാധിക്കാറുണ്ടായിരുന്നു. ഇതിന് പരിഹാരമാവുകയാണ് ഈ പുതിയ സംവിധാനം. ലാൻഡ് റൂട്ട് കേബിളിന് നൂറ് ജിഗാബൈറ്റ്സ് വരെ ശേഷിയുണ്ട്. ഇത് വൻകിട കമ്പനികൾക്കും അന്താരാഷ്ട്ര സേവനങ്ങൾക്കും മികച്ച സൗകര്യമാണ് വാഗ്ദാനം ചെയ്യുന്നത്. പുതിയ ലാൻഡ് റൂട്ട് വരുന്നതോടെ കുവൈത്തിന്റെ പ്രതിച്ഛായ വർദ്ധിക്കാനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും സാമ്പത്തിക വളർച്ചയ്ക്കും കാരണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ ലാൻഡ് റൂട്ടിനെ വിവിധ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനികൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് Kuwait Communication and Information Technology Regulatory Authority വ്യക്തമാക്കുന്നു. മുമ്പ് കടൽ വഴിയുള്ള ഇന്റർനെറ്റ് കേബിളുകളിൽ ഉണ്ടാവുന്ന തകരാറുകൾ താൽക്കാലിക ബദൽ മാർഗങ്ങൾ സ്വീകരിച്ചാണ് പരിഹരിച്ചിരുന്നത്. എന്നാൽ ഇവയ്ക്കൊക്കെ പരിഹാരമാവുകയാണ് ഈ പുതിയ സംവിധാനം. കുവൈത്തിൽ നിന്ന് Bahrain, Qatar, U A E എന്നിവിടങ്ങളിലേക്കും കേബിളുകൾ നീളുന്നു.